തൊഴിലിടങ്ങളിലെ സ്ത്രീപീഡനങ്ങളെക്കുറിച്ച് പരാതി നൽകുന്ന സ്ത്രീകളെ പിന്നീട് മാനസികമായും വൈകാരികമായും തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. തിരുവനന്തപുരം ജവഹർ ബാലഭവനിൽ നടന്ന അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അധ്യക്ഷ. തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളുണ്ട്. തൊഴിലിടത്തിൽ സ്ത്രീ അനുഭവിക്കുന്ന പീഡനവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിന്റെ പേരിൽ പരാതിക്കാരിയെ മാനസികമായും വൈകാരികമായും തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി കാണുന്നു. സർക്കാർ സംവിധാനത്തിലും ഈ പ്രവണത കാണുന്നുണ്ട്. തൊഴിലിടങ്ങളിലെ പീഡനവുമായി ബന്ധപ്പെട്ട് ഇന്റേണൽ കമ്മിറ്റി നടത്തിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ എതിർകക്ഷിക്കെതിരെ വർഷങ്ങളായിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന പ്രശ്നവും അദാലത്തിൽ ശ്രദ്ധയിൽപ്പെട്ടതായി കമ്മീഷൻ അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികാരികൾ വൈമനസ്യം കാട്ടുന്നു. സ്ത്രീവിരുദ്ധമായ ഒരു മനോഭാവം തൊഴിലിടങ്ങളിൽ കാണുന്നുവെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലും മറ്റും സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികളുമുണ്ട്. എല്ലാ ജില്ലകളിലും അത്തരത്തിലുള്ള പരാതികൾ കൂടുതലായി വരുന്നുണ്ട്. ഈ പരാതികളിൽ പോലീസിന്റെ സൈബർ സെല്ലിനോട് കേസ് രജിസ്റ്റർ ചെയ്യാനാണ് നിർദ്ദേശിക്കാറുള്ളത്. സൈബർ സെല്ലുകൾ വളരെ എഫക്റ്റീവായി പ്രവർത്തിക്കേണ്ടതുണ്ട്. വാട്സാപ്പ് സന്ദേശങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെയുള്ള പോസ്റ്റുകൾ, മറ്റു തരത്തിലുള്ള വീഡിയോകൾ എന്നിവ സംബന്ധിച്ച് പരാതി കിട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ നിജസ്ഥിതി കണ്ടെത്താനും കുറ്റക്കാരെ തിരിച്ചറിയാനും സഹായിക്കുന്ന സാങ്കേതികവിദ്യ ഉൾപ്പെടെ ലഭ്യമാക്കിക്കൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയും വിധം പോലീസിന്റെ സൈബർ സെല്ലിനെ സജ്ജമാക്കേണ്ടതുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.